പ്രിയപ്പെട്ടവരെ, ജർമ്മനിയിലെ അതിപ്രശസ്തമായ പല പബ്ലിക് യൂണിവേഴ്സിറ്റികളിലും തികച്ചും ഫ്രീ ആയിട്ട് നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റും എന്നുള്ള കാര്യം എത്ര പേർക്കറിയാം? അതുപോട്ടെ, ഓസ്ട്രിയ വിയന്ന ഈ രാജ്യത്തെ അതിപോപ്പുലറായിട്ടുള്ള പല യൂണിവേഴ്സിറ്റികളിലും ഒരു വർഷത്തേക്ക് പഠിക്കാൻ ആയിരം ഡോളറിന് താഴെ ഫീസുള്ളൂ എന്നുള്ള കാര്യം എത്ര പേർക്കറിയാം? നമ്മൾ വലിയ കാശ് കൊടുത്ത് പഠിക്കാൻ പോകുന്ന കൂട്ടത്തിൽ, പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് സ്റ്റഡി എബ്രോഡ് എന്ന് പറഞ്ഞ് നമ്മൾ പോകുന്ന കൂട്ടത്തിൽ ഇങ്ങനെയുള്ള ചില സത്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയും ചതിക്കുഴികളിൽ ചെന്ന് പെടാതിരിക്കാൻ വേണ്ടിയും നമ്മുടെ പത്താം ക്ലാസ്സിലും പതിനൊന്നിലും പന്ത്രണ്ടിലും ഒക്കെ യു എ ഇ പഠിക്കുന്ന കുട്ടികളിൽ ഒരു അവബോധം, ഒരു ബോധവൽക്കരണം ഉണ്ടാക്കാൻ വേണ്ടി ദാ ഒമ്പതാം വാർഷികത്തിലേക്ക് കടക്കുന്ന Dubai vartha ഇപ്പോൾ ഒരു ഒരു പ്രയത്നം ആരംഭിക്കാൻ പോവുകയാണ്. യു എ ഇയിലെ എല്ലാ എമിറേറ്റുകളെയും ക്രോഡീകരിച്ചുകൊണ്ട് എല്ലാ എമിറേറ്റിലും പ്രത്യേകതരം ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്ന സന്തോഷ വർത്തമാനം അറിയിക്കുകയാണ്. ഇവിടെ തന്നെ യു എ ഇ തന്നെ ഗവൺമെൻറ് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നാട്ടിൽ നിന്ന് തികച്ചും ഫ്രീ ആയിട്ട് സ്റ്റൈപ്പൻഡും കൊടുത്തിട്ട് ഫുഡും കൊടുത്ത് അക്കോമഡേഷനും കൊടുത്ത് പഠിപ്പിക്കുന്ന സംവിധാനങ്ങളുണ്ടെന്ന് നമുക്കറിയാമല്ലോ. ഒരുപാട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലുള്ള അവസരങ്ങൾ ലോകം മുഴുവനും ഉള്ളപ്പോൾ ആ അവസരങ്ങളിലേക്ക് പോകാനും പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ല ജോലി കിട്ടുന്ന അന്തരീക്ഷം ഏതൊക്കെ രാജ്യങ്ങളിലുണ്ട് എന്നുള്ള കാര്യം പരിചയപ്പെടുത്താനുമൊക്കെയാണ് തികച്ചും സൗജന്യമായിട്ടുള്ള ഈ ഒരു ബോധവൽക്കരണ പരിപാടി ഞങ്ങളുടെ വാർഷികാഘോഷം പ്രമാണിച്ചിട്ട് ഞങ്ങൾ നടത്തുന്നത്. Dubai varthaയുടെ ഒമ്പത് വർഷങ്ങൾ പൂർത്തിയാകാൻ വേണ്ടി പോകുമ്പോൾ ഞങ്ങളിങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഉസ്ബെക്കിസ്ഥാനിലേക്ക് ട്രിപ്പിൻ്റെ കാര്യം ഞങ്ങൾ നേരത്തെ അനൗൺസ് ചെയ്തിട്ടുണ്ട്, ഓണ ദിവസം അനൗൺസ് ചെയ്തതാണ്. അതുപോലെ യു എ ഇയിലെ എല്ലാ എമിറേറ്റുകളിലും പുതിയ തലമുറയ്ക്ക് ഉപകാരപ്പെടുന്ന വിധത്തിൽ അവരുടെ മാതാപിതാക്കൾക്ക് നല്ലൊരു മാർഗദർശകമാകാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇനിഷ്യേറ്റീവ് നമ്മൾ ആരംഭിക്കുന്നത്. ഇതിന് ഇന്ന് ഇന്ത്യയിൽ തന്നെ ഈ സ്റ്റഡി എബ്രോഡിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് കുട്ടികൾക്ക്, പതിനായിരക്കണക്കിന് കുട്ടികൾക്ക് ആശ്വാസം പകർന്നിട്ടുള്ള നമ്പർ വണ്ണായിട്ടുള്ള അഡ്വൈസറായി നിൽക്കുന്ന, എക്സ്പെർട്ടായി നിൽക്കുന്ന സാന്റാ മോണിക്ക എന്ന പ്രസ്ഥാനത്തെയാണ് ഞങ്ങൾ ഈ ഒരു അഡ്വൈസ് കിട്ടാൻ വേണ്ടി സമീപിച്ചതും. അവർ ഞങ്ങളോട് വളരെ നല്ല സമീപനം പുലർത്തുകയും തികച്ചും സൗജന്യമായിട്ട് ഈ ബോധവൽക്കരണത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലൂടെയും കടന്നു പോകാം എന്ന് പറയുകയും ചെയ്തിട്ട് ഇതാ ഞങ്ങളോടൊപ്പം അവർ വരികയാണ്. Dubai vartha സംഘടിപ്പിക്കുന്ന ഈ ഒരു ബോധവൽക്കരണ പരിപാടി സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ആദ്യത്തേത് വൈകുന്നേരം വ്യാഴാഴ്ചയാണെന്ന്, അന്ന് വൈകുന്നേരം അബുദാബി I S സിയിൽ വെച്ചാണ് നടത്തുക. നൂറ്റമ്പത് പേർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. രജിസ്റ്റർ ചെയ്യണം, അതിനുവേണ്ടിയുള്ള ലിങ്ക് ഇതിലുണ്ട്. അപ്പോൾ സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് വ്യാഴാഴ്ച അബുദാബിയിൽ I S സിയിൽ നടക്കുന്ന ഈ പരിപാടിയിൽ Dubai varthaയുടെ ഈ ഒരു ഇവൻറ്റിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കാൻ വേണ്ടി ഇപ്പോഴേ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമേ പ്രവേശനം കൊടുക്കാൻ പറ്റൂ. കാരണം ഞങ്ങൾ എടുത്തിരിക്കുന്ന ആ ഒരു ഹാളിൽ ഒരു നൂറ്റമ്പത് ഇരുന്നൂറിൽ താഴെ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റൂ. പാരൻസും കുട്ടികളും അങ്ങനെ ചേർന്നാണ് വരേണ്ടത്. എങ്കിൽ മാത്രമേ എന്തൊക്കെയാണ് ഓപ്പർച്യൂണിറ്റി എന്നുള്ളത് പറയുന്നത് മനസ്സിലാക്കാനും ഏതൊക്കെ അഭിരുചികളുണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനും പറ്റൂ. അതുപോലെ സെപ്റ്റംബർ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച വളരെ വിശാലമായ അന്തരീക്ഷത്തിൽ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ്റെ വലിയ ഓഡിറ്റോറിയം ഉണ്ടല്ലോ, അവിടെയാണ് വെള്ളിയാഴ്ച നടക്കുന്നത്. വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയുണ്ട്. അവിടെയും രജിസ്ട്രേഷനുള്ള കുട്ടികൾക്ക് മാത്രമാണ്, അവരുടെ പാരൻസിനുമാണ് പ്രവേശനം അനുവദിക്കുന്നത്.
ഒരു കാശും കൊടുക്കാണ്ട് തികച്ചും ഫ്രീ ആണ്. അപ്പോൾ ഈ ഒന്നാം ഘട്ട ബോധവൽക്കരണ പരിപാടിയുടെ അവസാന ദിവസം എന്ന് പറയുന്നത് സെപ്റ്റംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഉമ്മുൽ ഖുവൈനിലെ ന്യൂ ഇന്ത്യൻ സ്കൂളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. മാത്രമല്ല, ഈ വരുന്ന രജിസ്ട്രേഷൻ കിട്ടി ആദ്യത്തെ അവസരം കിട്ടുന്ന ഈ മൂന്നിടങ്ങളിലും വരുന്ന കുട്ടികൾക്കും പാരൻസിനുമൊക്കെയുള്ള ഫുഡ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്, വെള്ളമെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏതായാലും സാന്റാ മോണിക്ക ഞങ്ങളോട് ഈ ഒരു ഉദ്യമത്തിൽ പങ്കാളിയായിക്കൊണ്ട് ഒരു വലിയ ബോധവൽക്കരണ പ്രക്രിയയ്ക്ക് നമ്മൾ തുടക്കം കുറിക്കുന്നു. നിങ്ങൾ സഹകരിക്കുക. ആർക്കൊക്കെ താല്പര്യമുണ്ട്? പത്താം ക്ലാസ്, പതിനൊന്നാം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ് ഇതിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് വന്നു ചേരാം. രജിസ്ട്രേഷന് വേണ്ടിയുള്ള ലിങ്കുകളെല്ലാം സെപ്പറേറ്റായിട്ട് കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പോൾ അതിൽ പങ്കുചേരുക. വാട്സപ്പ് നമ്പറുകളുണ്ട്, അതിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യാം. ഈ സൗകര്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തുക.